അമ്മയെ ചികിത്സിക്കാൻ കിട്ടിയ പൈസ കൊണ്ട് ബി എം വാങ്ങി. വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊന്ന് വണ്ടി ഓടിക്കണം. അന്ന് നേരം കുറച്ച് ബിസി ആയതുകൊണ്ട് വിട്ടിരുന്നു. പിന്നെ ഞാൻ സാധാരണ നമ്മളെല്ലാവരും കാണിക്കണ പോലെ തന്നെ ഒരു ആക്രാന്തം, ഒരു റീൽ എടുക്കാനായിട്ടുള്ള ഒരു വെപ്രാളത്തിന് ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ വണ്ടി എടുത്ത് പുറത്തിട്ടിട്ട് ഇത് നമുക്ക് ഷെഡിലിടാം. എന്നിട്ട് ഞാനൊന്ന് പുറത്തേക്ക് പോകണതും അവിടെ തിരിച്ചു തന്നെ ഒരു ഒരു റീലെടുത്തു. ആ റീൽ ഇന്നലെ വൈകുന്നേരം ഞാൻ പോസ്റ്റ് ചെയ്തു. ഓവർ ഓൾ കേരളയിൽ ഞങ്ങൾ ഫേമസ് ആയി. അമ്മയെ ചികിത്സിക്കാൻ കിട്ടിയ പൈസ കൊണ്ട് ബി എം വാങ്ങിച്ചു എന്ന് പറയുന്നത്.
നമസ്കാരം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു അച്ചായൻ വൈറലായിക്കൊണ്ടിരിക്കുവാണ്. ചെറുപ്പക്കാരിയെ വിവാഹം കഴിച്ച ഒരു അച്ചായൻ, ഇരുപത്തിനാല് വയസ്സുകാരിയായ ആതിരയാണ് വധു. ആദ്യത്തെ ബന്ധം വേർപെട്ട് അധികം താമസിക്കുന്നതിന് മുമ്പേ അടുത്ത ബന്ധം ഉറപ്പിച്ച് ഒറ്റ ദിവസം കൊണ്ട് കല്യാണം കഴിച്ച് വൈറലായ നമ്മളുടെ സാജു അച്ചായൻ. ഇന്നത്തെ കാലത്ത് ഒത്തിരി ചെറുപ്പക്കാര് കല്യാണം കഴിക്കാതെ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞിട്ടും കല്യാണം നടക്കാതെ വിദ്യാഭ്യാസവും സൗന്ദര്യവും സ്വത്തും ഉണ്ടായിട്ട് പോലും കല്യാണം കഴിക്കാൻ പറ്റാതെ പെണ്ണില്ലാതെ അലയുന്ന ഈ നാട്ടില് സാജു അച്ചായനെ പോലെ ഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാരും ഉണ്ടെന്ന് ഓർക്കണം. അങ്ങനെ സാജു അച്ചായന്റെ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞു. പക്ഷെ ആ കല്യാണം ഒരു വൻ വിവാദമായിരുന്നു. അതായത് സാജു അച്ചായൻ എന്നാ പറയുന്നത് ബി എം ഡബ്ല്യു കാറ് വാങ്ങിച്ചു, കറങ്ങാൻ പോകുന്നു, അതിന്റെയൊക്കെ പേരിലായിരുന്നു ഭയങ്കര വിവാദം ഉണ്ടായത്. അപ്പം ഒരു കുഴപ്പവുമില്ല, സാജു അച്ചായന്റെ കാര്യത്തില് ശരിയാണ്, കല്യാണം നടന്നത് നല്ല കാര്യം. പ്രായമാകുമ്പം പുള്ളിയെ നോക്കാനും ആരെങ്കിലും വേണം. പുള്ളിയുടെ അമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്, പുള്ളിക്കാരിയെ നോക്കാനും ഒരാൾ വേണം. അപ്പം കുടുംബജീവിതത്തില് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടെ അവര് കാലങ്ങളോടെ വാഴട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ കല്യാണം നടക്കാനുള്ള മെയിൻ കാരണം അമ്മയാണെന്നാണ് പറയുന്നത്. ഈ കുട്ടി ഇവരുടെ വീട്ടിൽ ഹോം നേഴ്സ് ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു. ക്യാൻസർ പേഷ്യന്റ് ആയ അമ്മയെ നോക്കുവാൻ ഹോം നേഴ്സ് ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു നമ്മുടെ ആതിര. അങ്ങനെ ഒരു ദിവസം അച്ചായനെ ഇഷ്ടമാണെന്ന് പറയുന്നു, കെട്ടിക്കോളാമെന്ന് ഒരു രാത്രിയില് നാളെ തന്നെ കല്യാണം കഴിക്കാന്ന് പറയുന്നു, ഓടിപ്പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, കല്യാണം കഴിക്കുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണമൊക്കെ നടന്നു. ശരിക്കും പറഞ്ഞാൽ ചില സിനിമയിലൊക്കെ കാണുന്ന സിനിമ കഥകളെ പോലും വെല്ലിക്കുന്ന രീതിയിലുള്ള കല്യാണങ്ങളായിരുന്നു അവരുടേത് നടന്നത്. പക്ഷെ ഇതിന്റെ പുറകില് വേറെ ഭയങ്കര കഥകളുണ്ട്. ഇവ ഈ അച്ചായന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പം സോഷ്യൽ മീഡിയയിൽ കൂടി ക്യാൻസർ ആണെന്നും സഹായിക്കണമെന്നും പറഞ്ഞ് കുറെ ആൾക്കാര് അച്ചായനെ സഹായിച്ചായിരുന്നു. ഒരു രൂപ മുതൽ പതിനായിരം രൂപ വരെ അയച്ചു കൊടുത്ത ആൾക്കാരുണ്ട്. നൂറ് രൂപയും ഇരുന്നൂറ് രൂപയും പതിനായിരം രൂപയും ഒക്കെ അയച്ചു കൊടുത്ത ആൾക്കാരുണ്ട് ഒരു രൂപ മുതൽ. അന്നേരം എന്താ സംഭവിച്ചെന്ന് വെച്ചാല്, അച്ചായൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ആ അച്ചായൻ പറയുന്നത്. പക്ഷെ അത് പിന്നീടല്ലേ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അച്ചായൻ കറങ്ങാൻ പോകുന്നു, ബി എം ഡബ്ല്യു പുതിയ കാർ എടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് അത് ഭയങ്കര വിവാദമായി. ഈ ഒരു മാസം മുമ്പ് അഞ്ചിന്റെ പൈസ ഇല്ല എന്നും പറഞ്ഞ് അമ്മയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി ആൾക്കാരോടെല്ലാം പണപ്പിരിവ് നടത്തിയിട്ട് ആ ഒരു മാസത്തിനുള്ളില് രണ്ടാമത്തെ കല്യാണം കഴിയുന്നു, കറങ്ങാൻ പോകുന്നു, ബി എം ഡബ്ല്യുവിന്റെ കാറ് വാങ്ങുന്നു. ഇതെല്ലാം കണ്ടപ്പോ ആൾക്കാര് ഉള്ളതാന്ന് വിചാരിച്ച് അച്ചായനെ പഞ്ഞി കിട്ടെന്ന് വേണം പറയാന്. മെസ്സേജുകളിലൂടെ കള്ളത്തരം പറഞ്ഞ് കാശ് വാങ്ങുമല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര വിവാദമായ ഒരു അന്നേരം അച്ഛൻ അച്ചായന്റെ അച്ചായന്റെ വീഡിയോ കാണുന്നവരും അച്ചായന്റെ അമ്മയെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരുമായിട്ടുള്ള ഒത്തിരി പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. അവരന്നേരം അച്ചായന്റെ ഈ രണ്ടാമത്തെ കല്യാണം കണ്ടു തന്നെ അവർ അന്തം വിട്ടിരിക്കുകയായിരുന്നു. ഇരുപത്തിനാല് വയസ്സുകാരിയെ കെട്ടി, അച്ചായൻ എവിടുന്നാണ് കല്യാണം നടത്താനുള്ള പൈസ, അച്ചായന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി ഞങ്ങളോടൊക്കെ വാങ്ങിയതാണല്ലോ. സ്വാഭാവികം കൊടുക്കുന്നവരത് ചിന്തിക്കുകയും ചെയ്യും. എന്താന്ന് വെച്ചാല് ഒരു രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണോ കൊടുത്തത് അതിന് വേണം നമ്മൾ ചെലവാക്കാൻ. അപ്പൊ ആൾക്കാർ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള അച്ചായന്റെ ഹിസ്റ്ററികളൊന്നും ഈ തരുന്നവർക്കൊന്നും അറിയില്ലല്ലോ. അവർക്ക് അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി അച്ചായന്റെ പൈസ തന്നു, അച്ചായന്റെ കാശില്ലാഞ്ഞിട്ട് എന്നല്ലേ അവർക്കറിയുള്ളൂ. അല്ലാതെ അച്ചായന്റെ വീട്ടിൽ എന്തൊക്കെയുണ്ട്, അച്ചായന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്, അച്ചായൻ എന്താണ് ജോലി, അച്ചായന്റെ ഹിസ്റ്ററി എല്ലാം ആർക്കും അറിയില്ല. എല്ലാവരും ഇങ്ങനെ ഒരു സൽപ്രവൃത്തി പോലെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അന്നേരം അച്ചായന്റെ ആർഭാടം കാണുമ്പം അച്ചായൻ ഒന്ന് ആളാവാൻ നോക്കിയതാണ്. പക്ഷെ അത് പിന്നീടല്ലേ ആൾക്കാർക്ക് മനസ്സിലായത്. അച്ചായന്റെ ആർഭാടം കണ്ടപ്പോ ആൾക്കാർ ചോദിച്ചു, എവിടുന്നാണ് പൈസ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ പിരിവിട്ട് മേടിച്ചത് ഇങ്ങനെ ആർഭാടം കാണിച്ച് കളയാനായിരുന്നോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്തു വെച്ചാല് ആൾക്കാർക്ക് അറിയില്ല എന്താണ് പ്രശ്നമെന്ന്. സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ചായനും ആ പുതുപ്പെണ്ണും കൂടെ അമ്പലത്തിൽ പോയി. അവിടെ അധികം ചെലവൊന്നും ആയില്ല. അവർക്ക് വലിയ റിസപ്ഷനോ കാര്യങ്ങളോ ആർഭാടങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. വീഡിയോ കണ്ടാൽ തന്നെ നമുക്കറിയാം. അമ്പലത്തിൽ പോയി സൈൻ ഇട്ടു, താലി ചാർത്തി, ആ വേണ്ടപ്പെട്ട ആ രണ്ട് കുറച്ച് പേര് മാത്രം, തൊപ്പി, അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ടൊക്കെ. അല്ലാതെ അത് അത്ര വലിയ ആർഭാടമായിട്ട് നടന്ന വിവാഹമൊന്നും അല്ലായിരുന്നു. അച്ചായൻ തന്നെ പറയുന്നുണ്ട് ആറായിരം രൂപയെങ്ങാണ്ട് ആ വിവാഹത്തിന് ചെലവായിരുന്നുള്ളൂ. പക്ഷെ ഈ വിവാഹം നടക്കാൻ കാരണം അച്ചായൻ പറയുന്നത് അച്ചായന്റെ അമ്മയാണ്. അമ്മ അമ്മയ്ക്ക് ഒന്നാമത് അമ്മ ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പൊ അമ്മ മരിച്ചു പോയി കഴിഞ്ഞാൽ മോന് ഒറ്റയ്ക്കാകും, ആരും നോക്കാനില്ല എന്നുള്ള ഇതില് അവിടെ നിന്ന ഹോം നേഴ്സുമായിട്ട് സംസാരിച്ച് അങ്ങനെ അവര് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് ഹോം നേഴ്സിന് ഇഷ്ടമാണെന്ന് അറിയുമ്പം അമ്മ തന്നെ പറഞ്ഞ് അങ്ങനെയാണ് അമ്മ വഴിയാണ് ഈ കല്യാണാലോചന വരുന്നതും ഇവരുടെ കല്യാണം നടക്കുന്നതൊക്കെ എന്നൊക്കെയാണ് അച്ചായൻ പറയുന്നത്. ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ നമുക്കാർക്കും അറിയത്തില്ല. ഇതിന്റെ പിന്നിൽ ഇനി വേറെ വല്ല കഥയുണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അവര് പറയണതല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അച്ചായന്റെ ഒരു കൂട്ടുകാരൻ വീട്ടിൽ വന്നപ്പം ഈ കാറ് കൂട്ടുകാരന്റെ കാറാണ്, ബി എം ഡബ്ല്യു കാറ് കൂട്ടുകാരന്റെ ആയിരുന്നു. അച്ചായൻ ഒന്ന് ആളാവാൻ നോക്കിയതാണ്. ഞങ്ങള് കാറ് വാങ്ങിച്ചു, ഞങ്ങള് മൂന്നാറിൽ കറങ്ങാൻ പോവാന്ന് പറഞ്ഞപ്പം അച്ചായൻ പറയുന്നതല്ലേ ജനങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ കാണിക്കുമ്പം ആ ഒരു നല്ല കാര്യത്തിന് വേണ്ടി കാശ് തന്ന ആൾക്കാരൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നവരെ നമ്മൾ തെറ്റ് പറയാൻ പാടില്ല. അഞ്ചു പൈസ പോലും അമ്മയുടെ ചികിത്സയ്ക്ക് ഇല്ലാതിരുന്ന് ഞങ്ങൾ കൊടുത്തിട്ട് ഈ ഒരു മാസത്തിനുള്ളില് ഇത്രയും ആർഭാടം എങ്ങനെ കാണിക്കുന്നു എന്ന് ജനങ്ങൾ ചോദിക്കും. അപ്പൊ അവരെ നമ്മൾ തെറ്റ് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത് അന്നേരം അച്ചായൻ അതിൻ്റെതായ രീതിയിൽ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, ഇല്ല അവര് തന്ന കാശ് എങ്ങനെയാണ് ചെലവാക്കിയത്. ആ സോഴ്സ് കാണിക്കുമ്പോൾ മനുഷ്യർക്ക് മനസ്സിലാവും. അല്ലാതെ അവരാരും മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി പറയുന്നല്ല. അത് ഇനിയിപ്പം നാളെ അച്ചായനാണെ പോലും പറയും, വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് അങ്ങനെ ആൾക്കാർ നടക്കുന്ന കാണുമ്പോ അച്ചായനാണേലും പറയും. അത് അങ്ങനെ അങ്ങ് ആ ഒരു രീതിക്ക് എടുത്താൽ മതി. പിന്നെ നിങ്ങൾ ബി എം ഡബ്ല്യു കാർ എടുത്തു മൂന്നാറിൽ കറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു ഷോർട്ട് ഇട്ടപ്പം ആളാവാൻ ഇട്ടതാണെങ്കിലും പുറത്തു നിൽക്കുന്ന ആൾക്കാർക്ക് അത് കൊണ്ടു. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്. ജനങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ജനങ്ങളാണ് നമ്മുടെ ശക്തി. അവർ നമ്മളുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള വീഡിയോകൾ ഇനി ഇടാതിരിക്കുക, അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്താതിരിക്കുക, നല്ല നല്ല വീഡിയോസുകൾ ഇടുക. അത്ര മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഈ കാണുന്ന കമന്റ് ഇടുന്നവരെ കമന്റ് ഇടരുതെന്ന് പറയാനോ അവരെ നിയന്ത്രിക്കാനോ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകുന്ന രീതിയിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും സംശയങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാവത്തുമില്ല. നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യാം. ഉം ഇനിയും മുന്നോട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യത്തിൽ നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ ഭാര്യയെ കാണിക്കാനാണ് ഈ വിവാഹമെന്നും അല്ല ഒരാൾ പോയാൽ മറ്റൊരാളെ എനിക്ക് കിട്ടും എന്നും ഒക്കെ ജനങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയാണോ ഈ വിവാഹം എന്നൊക്കെ ആൾക്കാർ തമ്മിൽ പറയുന്നുണ്ടാവും. ജീവിതം നിങ്ങളുടെയാണ്, നല്ല രീതിയിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.